ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയാലോ? ഓവനോ ബീറ്ററോ മെഷർമെൻറ്റ് കപ്പോ യാതൊരു കാര്യം വേണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഈ ഒരു കേക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ദാ ഈ ബൗളിലേക്ക് 3 കോഴിമുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊട്ടിച്ചൊഴിച്ച ശേഷം ജസ്റ്റ് അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ വിസ്കോ എന്ത് വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് പഞ്ചസാര പൊടിച്ചതാണ്. ഈ ഒരു കപ്പ് തന്നെ നിങ്ങളെല്ലാം എടുക്കാൻ നോക്കുക കേട്ടോ. ഈ ഒരു കപ്പ് പറയുമ്പോൾ നിങ്ങളെ വീട്ടിൽ ഏത് പാത്രമാണ് നിങ്ങൾ മെഷർമെൻറ്റ് കപ്പായിട്ട് എടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ എല്ലാം അളന്നെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുക്കുന്നത്. ഇത് പൊടിച്ചത് കൊണ്ടാണ് കേട്ടോ അത് മുക്കാ കപ്പായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഇതൊരു കപ്പ് തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് പൊടിച്ചിട്ട് കുറച്ച് കുറച്ചായി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് പൊടിക്കണം എന്നില്ല, പൊടിക്കാതെ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് പഞ്ചസാര അലിഞ്ഞ് കിട്ടാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പൊടിച്ചിട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ദാ ഈ മുട്ടയിലേക്ക് ഇട്ടിട്ട് ചേർത്ത് നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഈ പറയും പോലെ തന്നെ മെഷർമെൻറ്റ് ചെയ്തിട്ട് നിങ്ങളിതൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു കപ്പ് അളവ് എന്നൊക്കെ വെച്ച് നിങ്ങൾ ടെൻഷൻ ആവുന്നു വേണ്ട കേട്ടോ. എൻ്റെ ഈ പാത്രത്തിൻ്റെ അതേ ഒരു വലിപ്പത്തിലും പാകത്തിലും ഒക്കെ ഉള്ള ഒരു ചെറിയ കപ്പോ ബൗളോ ഒരു ചെറിയ സ്റ്റീലിൻ്റെ പാത്രം എന്തായാലും മതി കേട്ടോ. അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെച്ചിട്ട് അത്ര വ്യത്യാസമൊന്നും വരില്ല. പക്ഷേ നിങ്ങൾ അടുക്കുന്ന പാത്രത്തിൽ തന്നെ എല്ലാം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാരക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യും പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളിത് സാധാരണ ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കും പോലെ ബീറ്റ് ചെയ്ത് പതപ്പിക്കൊന്നും വേണ്ട. സ്പൂൺ വെച്ചിട്ട് പഞ്ചസാര ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളെടുത്ത ആ കപ്പ് തന്നെ ഒരു അര കപ്പ് ഓയിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, വെജിറ്റബിൾ ഓയിൽ. അപ്പോൾ അത് നന്നായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് ഈ കോഴിമുട്ടയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ, ഒന്ന് സ്പൂൺ വെച്ചിട്ടോ അതായത് ഇതുപോലെ ഇത് വെച്ചിട്ടോ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്താൽ മാത്രം മതി. കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് നമുക്ക് പെർഫെക്റ്റ് ആയി കിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് പാലാണ് കേട്ടോ. നമ്മുടെ റൂം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്ത സാധാ പുറത്ത് വയ്ക്കുന്ന നമ്മുടെ പാലില്ലേ, തണുപ്പില്ലാത്ത ആ പാല്, ആ കോഴിമുട്ട, അതൊക്കെയാട്ടോ ചേർക്കേണ്ടത്. അത് അല്ല നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ബാറ്റർ കിട്ടത്തേ ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അളവുന്നെടുത്ത ആ കപ്പില്ലേ, ആ കപ്പിന് തന്നെ അര കപ്പ് പാലാട്ടോ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഈ ഒരു മുട്ടയുടെയൊക്കെ ഒരു ചൊയൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂണ് വാനില എസൻസ് ആണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ സാധാ വീട്ടിലുള്ള ചെറിയ സ്പൂണില്ലേ, നമ്മൾ പായസമൊക്കെ കുടിക്കാൻ എടുക്കണേ, ആ സ്പൂണിന് 1.5 സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിൽ യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മളെ പൊടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ മൈദപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഈ കപ്പിന് തന്നെ 1.5 കപ്പ് മൈദപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് പൊടിയും ചേർക്കുമ്പോൾ ഡയറക്റ്റായി ചേർക്കാതെ അതൊന്ന് അരിച്ചെടുത്തിട്ട് ചേർക്കാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെ അരിച്ചെടുത്ത് ചേർക്കുന്ന സമയത്ത് നമുക്കത് മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ പെട്ടെന്ന് ഇതിൽ ബ്ലെൻഡായി മിക്സായി കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കട്ട കട്ട നിന്നിട്ട് മിക്സായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കണേ. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വാനില എസൻസ് ഒഴിച്ച ആ സ്പൂണില്ലേ, ആ സ്പൂണിന് തന്നെ 1.5 സ്പൂണ് ബേക്കിംഗ് പൗഡർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാനുള്ളതല്ല കേട്ടോ, എല്ലാം എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലേ നമ്മൾ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതായത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ഒരു പിഞ്ചൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ മധുരം എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് അതൊക്കെ ഒന്ന് അരിച്ചെടുത്ത് ഇതാ നമ്മുടെ ബാറ്ററിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ ആദ്യം വലിയൊരു പാത്രം എടുക്കാൻ നോക്കുക കേട്ടോ. എനിക്ക് ഈ പാത്രം എടുത്തപ്പോൾ ആദ്യം കുറച്ച് ചെറുതായി തോന്നിപ്പോയി, പക്ഷേ മിക്സ് ചെയ്താൽ മെല്ലെ മെല്ലെ മിക്സ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ തുടക്കക്കാരല്ലേ, ആദ്യമായിട്ട് എടുക്കുന്ന സമയത്ത് ഒരു വലിയ പാത്രത്തിൽ തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ ഈ ഒരു പരുവത്തിലായി വരും. നമ്മളെ പോലെ എന്താ ലൂസ് നമ്മളെ ക്രീമില്ലേ, മിൽക്ക് മെയ്ഡൊക്കെ ഇല്ലേ, ആ ഒരു പരുവത്തിൽ ഇങ്ങനെ ലൂസായിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാറ്ററിൻ്റെ പകുതി ബാറ്റർ എടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ചോക്ലേറ്റ് ബാറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ മാറ്റി വയ്ക്കുന്നത്. ഇതിൻ്റെ ഈ ബാറ്റർ എത്ര തന്നെയാണുള്ളത് അതിന് തന്നെ പകുതി എടുത്തിട്ട് വേറെ ഇതിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ ആ മെഷർ ചെയ്ത കപ്പില്ല, ആ കപ്പിന് ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ, വെറും 1/4 കപ്പ് മതി കേട്ടോ. സ്പൂണിൻ്റെ അളവ് പറയുകയാണെങ്കിൽ വലിയ സ്പൂണിന് 3 സ്പൂൺ കൊക്കോ പൗഡർ ആ കപ്പിന് തന്നെ അളന്നെടുക്കാം. ആ 1/4 കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ട് ഇതാ ഈ അരിപ്പ വെച്ച് നല്ലപോലെ ഇതിലേക്ക് അരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മുടെ ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇളക്കി മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബാറ്റർ ഒരു ഇത്തിരി തിക്കായി വരും. അപ്പോൾ ഇത്ര തിക്ക് നമുക്ക് വേണ്ട. നമ്മുടെ ആദ്യത്തെ ബാറ്റർ എങ്ങനെയാണോ ലൂസായിട്ടിരിക്കുന്നത് അതേ പരുവത്തിൽ തന്നെയാട്ടോ ഈ ബാറ്ററും വേണ്ട. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു 3 സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ചേർക്കരുതേ, 3 സ്പൂൺ പാല് തന്നെ ചേർത്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ ഈ 2 ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഈ 2 ബാറ്ററും നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. ഒരു അലുമിനിയം കുക്കർ എടുക്കാൻ ശ്രമിക്കുക. സ്റ്റീലിൻ്റെ കുക്കറാണെങ്കിൽ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ പെട്ടെന്ന് കുറച്ചൊന്ന് കരിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അലുമിനിയം കുക്കർ എടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. സ്റ്റീലിൻ്റെ കുക്കറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ഇത്തിരി കരിയുന്ന ആ ഒരു പ്രശ്നമേ ഉള്ളൂ, പക്ഷേ വേറെ കുഴപ്പമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കുക്കർ എടുത്തിട്ട് അതിൽ നമ്മൾ ഓയിൽ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ഷുഗർ പേപ്പറില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതേ ഒരു പരുവത്തിൽ മുറിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ ഷുഗർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ നോട്ട് ബുക്കിൻ്റെ പേപ്പറില്ലേ പേജ്, അത് പിച്ചിട്ട് ഇതുപോലെ വെട്ടിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുക്കാനേ പാടില്ല കേട്ടോ, അത് നമുക്ക് പെർഫെക്റ്റായി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ നോട്ട് ബുക്കിൻ്റെ തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഓരോ തവി ഇതുപോലെ കേക്കിൻ്റെ ബാറ്റർ മുകളിൽ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. 2 തവി ഒഴിക്കുന്നതിനും ഒരേ അളവിലുള്ള എന്താ കയ്യിൽ എടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. കാരണം എന്താ വെച്ചാൽ അതാകുമ്പോൾ നമ്മുടെ ബാറ്റർ പക്ക സെയിം അളവിൽ കിട്ടും. എന്നിട്ട് നമ്മളൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ വെച്ചിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബാറ്റർ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് വര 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 കണ്ടില്ലേ ഓരോ ചോക്ലേറ്റിൻ്റെയും വാനിലേൻ്റെയും, അപ്പം ആ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, ഒന്നെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടോ ഇവിടെ നിന്ന് ഇങ്ങോട്ടോ ഏത് ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഗ്യാസിലാണ് കേട്ടോ. അത് ഡയറക്റ്റായിട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെക്കരുത്. ആദ്യം തന്നെ നമ്മളൊരു പഴയ പാനോ എന്തെങ്കിലും ഗ്യാസ് അടുപ്പിൽ വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ആ പാൻ ചൂടായ ശേഷം നമ്മുടെ ഈ കുക്കർ അതിന് മുകളിലേക്ക് വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതാ അതിൻ്റെ കുക്കറിൻ്റെ മൂടിയിലെ വിസിൽ ഊരി മാറ്റിയിട്ട് കുക്കർ നല്ലപോലെ അടച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുക.
സമയം അത് എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം, കൂടരുത്, കൂടിയാൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ ചൂടാവും, അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിലാക്കുക. മാക്സിമം എത്ര ലോ ഫ്ലെയിമിലാക്കാൻ പറ്റുമോ അത്രയും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 35 to 40 minute cook ചെയ്താൽ നമ്മളെ അടിപൊളി കേക്ക് റെഡിയാവും കേട്ടോ. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചിലപ്പോൾ ആ ടൈം കൂടിയെന്ന് വരും. ഞാൻ പറഞ്ഞ ഈ ഒരു രീതിയിൽ എടുക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു 35-40 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് സെറ്റാവും. അപ്പോൾ അതാ ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് തുറന്ന് നോക്കുക. എന്നിട്ട് ഒരു ടൂത്ത് പിക്കോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. അപ്പോൾ കുത്തി നോക്കി എടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഈർക്കിലൊന്നും ഒന്നും തന്നെ ആയിട്ടില്ല. പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. ഇനി നമുക്കത് തണുക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം മാത്രം കുക്കറിൽ നിന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ തണുത്ത ശേഷം ഇതാ അങ്ങ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വേഗം വേഗം വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടി ഒരു കയ്യിൽ വെച്ച് ഇതുപോലെ കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കരിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി കേക്കാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ വെറുതെ തിന്നാനും അടിപൊളിയാണ്. ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ വെറുതെ കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. കത്തി വയ്ക്കുമ്പോഴത്തേക്ക് താന്ന് പോകുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. വളരെ എളുപ്പമല്ലേ? കുക്കറിൽ തന്നെ ഉണ്ടാക്കിയേക്കാം. ബീറ്ററോ ഓവനോ അതിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യമില്ല. അപ്പോൾ കേക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നടക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനലിൽ ഇതുപോലെ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്. അത് കാണാൻ വേണ്ടി നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.